പാഠപുസ്തകങ്ങൾ വൈകില്ല എന്ന് ഒന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ട്, മുമ്പ് പറഞ്ഞിരുന്നത് ഓണം നേരത്തെ വന്നതുകൊണ്ടാണ് പുസ്തകം കൊടുക്കാൻ പറ്റാത്തതെന്നാണ് ഒരു മന്ത്രി തന്നെ പറഞ്ഞാണ്. ഓണം നേരത്തെ വന്നു, പിന്നെ എങ്ങനെയാ പുസ്തകം കൊടുക്കാൻ പറ്റിയത് എന്നുള്ളതാണ്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ UDFകാർ പറഞ്ഞ കാര്യമാണത്. എന്നാൽ ഈ ഫെബ്രുവരി മാസമാണ് ജൂൺ മാസത്തിൽ ആരംഭിക്കുന്ന അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ ഒരുക്കി തീരുമാനിച്ചിട്ടുള്ളത്. ചരിത്രത്തിൽ ആദ്യമായാണ് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് 3 മാസം മുമ്പ് പാഠപുസ്തക വിതരണം നടക്കുന്നത്. ഫെബ്രുവരി 12-ന് മുഖ്യമന്ത്രി പാഠപുസ്തക വിതരണം ഉദ്ഘാടനം ചെയ്യും. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ പാഠപുസ്തകമാണ് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം മാർച്ച് രണ്ടാം വാരത്തോടെയാണ് പാഠപുസ്തകങ്ങളുടെ വിതരണം നടത്തിയതെങ്കിൽ ഇപ്പോഴും വളരെ നേരത്തെ തന്നെ അത് തയ്യാറാക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പങ്കുവെക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇപ്രാവശ്യം വന്നിട്ടുള്ളത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള പിന്തുണയാണ്. എല്ലാ കാലത്തും UDFന്റെ ഭാഗമായിട്ട് നിൽക്കുകയും UDFന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന Kerala ത്തിലെ ഏറ്റവും വലിയ ഒരു വ്യാപാരി സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അവരുടെ ഏറ്റവും അവസാനത്തെ തീരുമാനം ഇന്നലെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാവിധ പിന്തുണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൽകും. മുഖ്യമന്ത്രിയുടെ നിലപാടിനെയും അവരെടുത്തു പറഞ്ഞുകൊണ്ടാണ് എല്ലാ ഘട്ടത്തിലും ഒപ്പം നിന്ന ഈ സർക്കാരിനെ ഫലപ്രദമായി സഹായിക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് അവരിപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അത് മാധ്യമങ്ങൾ പലതും അത്ര ഗൗരവത്തോടുകൂടി കണ്ടിട്ടില്ല എന്ന കാര്യമുള്ളതുകൊണ്ടാണ് ഞാനത് ഇവിടെ പറയണം എന്ന് വിചാരിച്ചത്. ഏതോ ഒരു വളരെ ചെറിയ പത്രം, ചെറിയ പത്രങ്ങൾ മാത്രമാണ് ഇത് പുറത്തത്, വലിയ മാധ്യമ ശ്രദ്ധയിൽ വന്നിട്ടില്ല. Kerala ത്തിലെ ഏറ്റവും വലിയ വ്യാപാരി സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. വ്യാപാരി വ്യവസായ സമിതിയുണ്ട്, അതിനേക്കാളെല്ലാം വലിയ സംഘടനയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അവർ വളരെ വ്യക്തതയോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന പശ്ചാത്തലത്തിൽ പിന്തുണ പ്രഖ്യാപിച്ചു എന്നുള്ളത് വളരെയേറെ ശ്രദ്ധേയമായ ഒന്നാണ്, സ്വാഗതാർഹവുമാണ്. ഈ കാര്യങ്ങളാണ് പൊതുവെ പറയാൻ. മുസ്ലിം ലീഗ് വീട് നിർമ്മിക്കുന്ന കാര്യം നേരത്തെ തന്നെ അവർ ഭൂമി വാങ്ങി പണി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ നടക്കേണ്ടുന്ന കോൺഗ്രസിന്റെ വീട് പണി യഥാർത്ഥത്തിൽ എവിടെയും തുടങ്ങിയിട്ടുമില്ല. 3 ഏക്കർ സ്ഥലം, 3.5 ഏക്കർ സ്ഥലമാണ് അവർ കണ്ടുപിടിച്ചത്. അത് റോഡും കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ എത്ര വീടാ ഉണ്ടാക്കാൻ പറ്റുക? 100 വീടുണ്ടാക്കണമല്ലോ. എത്രയാ പണം കിട്ടിയിട്ടുള്ളത് എന്നുള്ളതിനെ പറ്റി പറയുന്നുമില്ല. അതാണ് ഒന്നാമത്തെ കളവ്. ഇനി രണ്ടാമത്തത്, കോൺഗ്രസിന്റെ 100 വീട് വാഗ്ദാനം തന്നെ യഥാർത്ഥത്തിൽ കളവാണെന്ന് വ്യക്തമായി. കാരണം നേരത്തെ പറഞ്ഞ രാഹുൽ ഗാന്ധിന്റെ 100, കോൺഗ്രസിന്റെ 100, യൂത്ത് കോൺഗ്രസിന്റെ 30, അങ്ങനെ 230 വീടാണ് പ്രഖ്യാപിച്ചത്. അതിപ്പോൾ അവർ പറയുന്നത് 100 വീടാക്കി ചുരുങ്ങിയെന്നാണ്. അതെങ്ങനെ 100 വീടായി ചുരുങ്ങുക? 230 വീട് വേണമല്ലോ. രാഹുൽ ഗാന്ധിന്റെ 100 വേണം, കോൺഗ്രസിന്റെ 100, അതും കോൺഗ്രസിന്റെ തന്നെ 100 കോൺഗ്രസിന്റെ വേണം, 30 യൂത്ത് കോൺഗ്രസിന്റെയും വേണം. അതിപ്പോ 100ആക്കി ചുരുക്കി എന്ന് ഇപ്പോൾ പറയുകയാണ്. അതും ശരിയായ രീതിയിൽ ആദ്യം പറഞ്ഞിരുന്ന വ്യത്യസ്തമായ ഒരു പുതിയ കളവാണ്. മൂന്നാമത്തത്, ലീഗിന്റെ വീടുകൾ പൂർത്തിയാകുകയാണ്. ഉടൻ തന്നെ കോൺഗ്രസിന്റെ വീടുകളും പൂർത്തിയാക്കുമെന്നാണ് പറയുന്നത്. കോൺഗ്രസിന്റെ വീട് എങ്ങനെയാ പൂർത്തിയാക്കുക? കോൺഗ്രസിന് തറക്കല്ലിട്ടില്ല, പിന്നെ വീട് പൂർത്തിയാക്കുന്ന പറയുന്നതിൽ എന്ത് കാര്യമുള്ളത്? അപ്പോൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് എന്ത് കളവും പറയുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത്. ഒരു സ്ഥലം വാങ്ങിയിട്ടുണ്ട്, ഇനി ഒരു സ്ഥലം നോക്കുന്നുണ്ട് എന്നാണ്. നോക്കിയേ, ഇത്രയും കാലമായിട്ട് 1.5 കൊല്ലമായി എന്നിട്ടാ നോക്കുന്നത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കളവുകളാണ് വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീടുകൾ ഉടൻ പൂർത്തിയാവുമെന്നാണ് അവരിപ്പോൾ പറയുന്നത്. അതൊന്നും സത്യമല്ല, കളവാണ് എന്നുള്ളത് സത്യമാണ്. ഈ നാലാമത്തത്, കർണാടക സർക്കാർ 100 വീട് പൈസ തന്നല്ലോ എന്നാണ്. എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിൻ്റെതാണ് എന്ന് വരുത്താനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാ കർണാടക ഗവൺമെന്റ് തരുന്നത് കോൺഗ്രസിന്റെ വീടാകുക? ഇപ്പൊ Kerala ഗവൺമെന്റ് കൊടുക്കുന്നത് CPM-ന്റെ വീടാണോ? ഇവിടെ ദുരന്തമുണ്ടായിരുന്ന പല സന്ദർഭങ്ങളിലും വിവിധ സംസ്ഥാനങ്ങളിൽ നമുക്കും തന്നിട്ടുണ്ട്, നമ്മൾ വിവിധ സംസ്ഥാനങ്ങൾക്കും ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ടിലാണോ ഉൾപ്പെടുത്താൻ സാധിക്കുക? അപ്പോൾ തെറ്റായ പ്രചാരവേല നടത്തുകയാണ്. നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് ഒഡീഷയ്ക്ക് 10 കോടി കൊടുത്തു, ഹിമാചലിന് 7 കോടി കൊടുത്തു, Kerala തന്നെ കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട് കൊടുങ്കാറ്റുണ്ടായപ്പോൾ 18 കോടിയിലേറെ നമ്മൾ സമാഹരിച്ച് നൽകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ആന്ധ്ര സർക്കാർ 10 കോടി നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട് 5 കോടി നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതെല്ലാം രാഷ്ട്രീയ കണക്കിൽ ഉൾപ്പെടുത്താൻ സാധിക്കുന്നതല്ല. അപ്പോൾ കോൺഗ്രസിന്റെ ഗവൺമെന്റ് തന്ന അവർ പറഞ്ഞ സംഖ്യ അനുസരിച്ച് അത് അവർ മുഴുവൻ തന്നു കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് ഇപ്പോൾ കണക്കിന്റെ ഭാഗമായിട്ട് അറിയാം. അവർ തരുമെന്ന് പറഞ്ഞത് 10 തരുമെന്ന് പറഞ്ഞ 20 കോടിയാണ്, 10 കോടിയാണ് കിട്ടിയത്. അല്ല, 10 കോടി കിട്ടിയത് കുഴപ്പമായിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ 10 കോടി കോൺഗ്രസിന്റെ 10 കോടിയാണ് എന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല. അത് കർണാടക ഗവൺമെന്റിന്റെ 10 കോടിയാണ്. Kerala വും മറ്റ് സംസ്ഥാനങ്ങളും ഇങ്ങനെയുള്ള ദുരിതങ്ങൾ ഉണ്ടാകുമ്പോൾ പരസ്പരം സഹായിക്കുന്ന നില ഉണ്ടായിട്ടുണ്ട്. അത് രാഷ്ട്രീയ അക്കൗണ്ടിൽ പറയുന്നത് ശരിയല്ല, അത് കളവാണ്. പിന്നെ അഞ്ചാമത്തത്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം നൽകിയവരാണ് ഞങ്ങളെല്ലാം എന്ന് അവർ പറയുന്നുണ്ടായി. ആരോടായി പറയുന്നത്? MLA-മാര്, അതുപോലെ തന്നെ MP-മാര്, സർവീസിലുള്ള ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരോടെല്ലാം പറഞ്ഞിട്ട് അവരൊന്നും കൊടുത്തിട്ടില്ല.
ആകെ നമ്മൾ MLA-മാർ കൊടുത്തു എന്ന് പറയാൻ സാധിക്കുന്നത് പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തല, കൽപ്പറ്റ MLA കൊടുത്തു. എല്ലാ കോൺഗ്രസ് MLA-മാരും MP-മാരും കൊടുത്തോ? ഇതാണ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം. 2-3 ആൾ കൊടുത്തു, എന്നിട്ട് ബാക്കിയുള്ളവരൊന്നും കൊടുത്തില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഞങ്ങൾ കൊടുത്തു എന്നുള്ള കാര്യം പറയുകയാണ്. അന്നത്തെ വയനാട് MP chilli കാശ് കൊടുത്തിട്ടുണ്ടായിട്ടില്ല. എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ടതാണ്. രമേശ് ചെന്നിത്തല ശമ്പളം നൽകിയപ്പോൾ അതിനെതിരെ രംഗത്ത് വന്നത് അന്നത്തെ KPCC അധ്യക്ഷൻ K സുധാകരനാണ്. ഞങ്ങൾ നേരിട്ട് പിരിച്ചെടുക്കും, പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിക്ക് നൽകുന്നത് എന്നുള്ള ചോദ്യമാണ് അന്ന് KPCC president ചോദിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ Kerala ത്തിൽ വലിയൊരു ദുരന്തമുണ്ടായിട്ട് ജീവനക്കാരോടും അതുപോലെ തന്നെ അധ്യാപകരോടും ഒപ്പം MLA-മാരും MP-മാരും എല്ലാം ഇതിനു വേണ്ടി വരുന്ന ഒരു ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവന നൽകണമെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ MP, ഇവിടെയുള്ള MP ഉൾപ്പെടെ കൊടുത്തിട്ടില്ല. മൂന്നാളാണ് ആകെ കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളവരൊന്നും കൊടുത്തത് തെറ്റായി പോയി എന്നാണ് സുധാകരൻ തന്നെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് സ്ഥിതി. KPCCയുടെ കാണാതെ പോയ ആപ്പ് പോലെയല്ല സർക്കാർ ഫണ്ട് വിനിയോഗിക്കുന്നത്. അത് കൃത്യമായിട്ട് ഓരോ രൂപയും ഔദ്യോഗിക രേഖയായി നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് വെബ്സൈറ്റിൽ കൃത്യമായിട്ട് ഓരോ ഇനത്തിനും ചെലവായ പണം പൊതുജനങ്ങൾക്ക് കാണാനാവും. സുതാര്യമാണ്. ഇത് സാധാരണ വ്യത്യസ്തമായിട്ട് അവരുടെ ദൈനംദിന ജീവിതത്തിലുള്ള പണം കൊടുക്കുന്നുണ്ട്. അവർ വാടകക്കാണ് താമസിക്കുന്നത്, വാടകയ്ക്കുള്ള പണം ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. പുനരധിവാസത്തിനാവശ്യമായ ഫണ്ട് സ്വരൂപിച്ചതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് പോലും നമുക്ക് കാര്യമായ ഒരു ഫണ്ടും തന്നിട്ടില്ല. അപ്പോൾ പിരിച്ച ഫണ്ട് എവിടെ പോയി എന്ന് ചോദിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കളവ് കൂടി അതിൻ്റെ ഭാഗമായിട്ട് പറയുക. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കളവ്, ഞങ്ങൾ വൈകിയില്ലല്ലോ എന്ന്. എങ്ങനെയാണ് ഈ 1.5 വർഷത്തിന് ശേഷം വൈകിയില്ലല്ലോ എന്നവർ പറയുന്നത്? പുനരധിവാസത്തിന്റെ കാര്യത്തിൽ ആ പാർട്ടി എത്ര തവണയാണ് ഉരുണ്ട് കളിച്ചത് എന്നതിൻ്റെ ഒരു സാമ്പിളാണ് ഇവിടെ ഇപ്പോൾ ഏറ്റവും അവസാനം കാണാൻ കഴിയുന്നത്. കോൺഗ്രസ് ജന്മദിനമായ ഡിസംബർ 29-ന് നിർമ്മാണം ആരംഭിക്കുമെന്ന് പറഞ്ഞിട്ട് എന്തേ സംഭവിച്ചത്? എന്തേ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയാതിരുന്നത്? അപ്പോൾ പൂർണ്ണമായി ഭൂമി പോലും കയ്യിൽ ഇല്ലാത്ത സന്ദർഭത്തിലാണ് ഈ ഡിസംബർ 29-ന്, കഴിഞ്ഞ ഡിസംബർ 29-ന് ഞങ്ങൾ കോൺഗ്രസിന്റെ ജന്മദിനത്തിൽ കല്ലിടും എന്ന് പറഞ്ഞിരുന്നു. കല്ലിട്ടിട്ടില്ല. അപ്പോൾ അത് വേറൊരു കളവായിട്ട് കിടക്കുകയാണ്.
പിന്നെ ഇനി കോൺഗ്രസിന്റെ വീട് എങ്ങനെയുള്ളതാണ് എന്ന് നോക്കാം. DYFI 25 വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോഴാണ് യൂത്ത് കോൺഗ്രസ് 30 വീട് കൊടുക്കുമെന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ വിവിധ രീതിയിൽ പണം സ്വരൂപിച്ച് കല്ല് ചുവന്നും മീൻ വിറ്റും കിണർ വൃത്തിയാക്കിയും ഒക്കെ ശേഖരിച്ചിട്ടുള്ള പണമാണ് 20 കോടി രൂപ അവർ കൊടുത്തത്. എന്നാൽ യൂത്ത് കോൺഗ്രസ് 1 കോടി രൂപ KPCC കൈമാറി. 1 കോടി രൂപക്ക് 30 വീട് എങ്ങനെയാണ് KPCC എടുക്കാൻ പോകുന്നത്? ഒരു വീടിന് 3 ലക്ഷം രൂപ കൊടുത്താൽ വീടുണ്ടാക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ ഇപ്പോഴുണ്ടാക്കിയ അവിടുത്തെയുള്ള വീട് എന്ന് പറയുന്നത് വലിയ സൈസ് 1000 സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇനി അതിൻ്റെ മേലെ രണ്ടാം നില എടുക്കാനും കൂടി കഴിയുന്ന രീതിയിലുള്ള അതിമനോഹരമായ വീടാണ് ഇപ്പോൾ അവിടുത്തെ ഉള്ളത്. അപ്പൊ ഇവർ പറയുന്ന ഈ 1 കോടി ഉറുപ്പ്യ കൊണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ വിറ്റ ഒരു 30 വീട് എന്ന് പറഞ്ഞാൽ എന്ത് വീടായിരിക്കും? ഇനി ഒമ്പതാമത്തെ കളവ്, സർക്കാർ ദുരന്തബാധിതർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്. അപ്പൊ അത് മൂടി വെക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ നേതാവ് ഒമ്പതാമത്തെ കളവ് അതാ പറഞ്ഞു. ഇങ്ങനെ നിരവധിയായ കളവുകൾ ഓരോ ദിവസവും രാവിലെ രാവിലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയും വിശദാംശങ്ങളുണ്ട്. വീട് വേണ്ട എന്ന് പറഞ്ഞ 104 പേരുണ്ട്. അവരാണ് ഈ കോൺഗ്രസ്സുകാരും വീട് കൊടുക്കുന്നത്, ലീഗുകാരൊക്കെ വീട് കൊടുക്കുന്നു പറയുന്നത്. ഈ 104 പേരിലാണ് കേൾക്കാറ്. അവർ 15 ലക്ഷം വീതം വാങ്ങി ആദ്യം തന്നെ പോയി. പക്ഷെ ഇപ്പൊ ആ 15 ലക്ഷം വാങ്ങിയവർ ഇപ്പൊ ഞങ്ങൾക്ക് അവരെയൊന്നും വീടില്ല, ഞങ്ങൾ തന്നെ ഇങ്ങോട്ട് വരാ എന്ന രീതിയിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ വീടും ഈ സൗകര്യമെല്ലാം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കും പ്രയാസമായിട്ടുണ്ട്. അങ്ങനെ 104 ആൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ 15 ലക്ഷം രൂപ വീതം കൊടുത്തു. ദിവസം 300 രൂപ വീതം കുടുംബത്തിൽ 2 പേർക്ക് നൽകുന്നു. മാസം 9,000 രൂപ ഇന്ന് ദുരിതബാധിതർക്ക് നൽകുന്നുണ്ട്, ലഭിക്കുന്നുണ്ട്. 686 കുടുംബങ്ങളിലെ 1185 പേർക്ക് ഇപ്പോഴും ഈ സഹായം നൽകുന്നുണ്ട്. എന്താണ് ഗവൺമെന്റ് ഒന്നും നൽകുന്നില്ല എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ഞാൻ പറയുകയാണ്, നൽകുന്നുണ്ട്. വീട് നിർമ്മാണം പൂർത്തിയാവും വരെ വീട്ടുവാടക 6,000 രൂപ ഓരോരുത്തർക്കും നൽകുന്നുണ്ട്. കുടുംബശ്രീ വഴി ഉപജീവനത്തിന് പ്രത്യേക പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ദുരന്തം നടന്ന ഉടൻ തന്നെ Kerala ബാങ്ക് കടം എഴുതി തള്ളിയിട്ടുണ്ട്. മറ്റു കടങ്ങൾ എഴുതി തള്ളണമെന്ന് ഹൈക്കോടതി തന്നെ ശക്തിയായിട്ട് ഇടപെട്ടിട്ട് അവരാ കടം എഴുതി തള്ളാൻ കൂട്ടാക്കിയില്ല. മാത്രമല്ല, ഉരുണ്ട് കഴിക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. ഒടുവിൽ സംസ്ഥാന സർക്കാർ തന്നെ 565 പേരുടെ 18.75 കോടി രൂപയുടെ കടം എഴുതിത്തള്ളി. ആദ്യം Kerala ബാങ്കിന് എഴുതിത്തള്ളി, ഇപ്പോഴെല്ലാ ബാങ്കിന്റെയും പണം എഴുതിത്തള്ളുന്നതിന് വേണ്ടി പണം ഗവൺമെന്റ് തന്നെ കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. 18.75 കോടി രൂപയുടെ കടമാണ് എഴുതിത്തള്ളാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിലെല്ലാം അറിഞ്ഞോ അറിയാതെയോ നേരെ വിപരീതമായിട്ട് കളവ് പറയുന്നു എന്നുള്ളതാണ് പറയുന്ന ഒരു അവസ്ഥ.
എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കളവിൻ്റെ എണ്ണം കൃത്യമായിട്ട് എടുത്ത് ജനങ്ങളുടെ മുമ്പിൽ പറയേണ്ടിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു ഒറ്റ കാര്യത്തിൽ വന്ന 9 കളവ് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്. കെട്ടിടം നിർമ്മിക്കുന്നതിന് എന്താ പിന്തുണ വേണ്ടത്? അതായത് സ്ഥലം കൊടുക്കില്ലെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസോടും പറഞ്ഞിട്ടുണ്ട്, ലീഗിനോടും പറഞ്ഞിട്ടുണ്ട്. സ്പോൺസർമാർക്ക് സ്ഥലം കൊടുക്കുക എന്നുള്ള പരിപാടി അവിടെ നടക്കില്ല. കാരണം അവിടെ ഗവൺമെന്റിന്റെ കയ്യിൽ സ്ഥലമില്ല. ഗവൺമെന്റ് തന്നെ സ്ഥലം കിഴക്ക് വാങ്ങുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് കൊടുക്കാൻ കഴിയാതെ. ബാക്കി എല്ലാ കാര്യവും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവേണ്ട കാര്യമില്ല. പഞ്ചായത്തും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയൊക്കെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. അതിലൊരു തടസ്സവും ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവേണ്ട കാര്യമില്ല. അവർ മാത്രമല്ല, അവർ ഒരു ഏതാണ്ട് എടുത്ത് പൂർത്തിക്കൊണ്ടിരിക്കുകയാണ്.
പോവായിരിക്കും. കാര്യമൊന്നും ഞാൻ പെട്ടെന്നൊരു
ഈ കോൺഗ്രസ്സാണ് തുടങ്ങാതിരുന്നത്.
അവിടെ ഈ ഭൂമിയുടെ പട്ടയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു ഘട്ടമാണ് പൂർത്തിയാക്കിയത്, ആദ്യഘട്ടമാണ്.
ആ
ഞാൻ ആദ്യത്തെ
അതെ, പട്ടയം
തുടക്കത്തിൽ സർക്കാർ പിന്തുണച്ചില്ല എന്നൊരു ആക്ഷേപം ഉണ്ടായിരുന്നു.
അല്ല, ആക്ഷേപമൊന്നും കാര്യമൊന്നുമില്ല. അതിന് ഇത് പറയുന്ന പോലെ തന്നെ ആക്ഷേപിക്കുക മാത്രമേ ഉള്ളൂ.
അവരെ കൂട്ടാൻ
ആക്ഷേപിക്കുന്നതിലൊന്നും യാതൊരു കാര്യമില്ല. അവിടെ സ്പോൺസർമാർ വീടുണ്ടാക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പേ ഉണ്ടായിട്ടുള്ളൂ, അന്ന് മുതൽ ഇന്ന് മുതൽ.
ഞാൻ ആ വണ്ടി ഓടിച്ചു.
പക്ഷേ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർ വീടുണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് പരാതി. അത് ലീഗുകാർ അത്രത്തോളം പരാതിക്ക് കളിയാക്കിയിട്ടില്ല. അവർ പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത് വീടിന്.
പാലക്കാട് CPM വിമതര് ഒരു കൂട്ടായ്മ രൂപീകരിച്ചെന്നാണ് പുതിയൊരു വാർത്ത വന്നത്.
ആ
പാലക്കാട് ജില്ലയിൽ CPM വിമതര് ഒരു കൂട്ടായ്മ രൂപീകരിച്ചു.
ആയിക്കോട്ടെ, അതുകൊണ്ട്
VK ശശിയൊക്കെ അതിൽ ഉൾപ്പെടുന്ന തരത്തിലാണ് പറയുന്നത്.
അതിൽ നമ്മളിപ്പോ എന്ത് ചെയ്യാനാ?
അത് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
എങ്ങനെയാ കാണേണ്ടത്? അതിനൊക്കെ നേരിട്ട് പോകല്ലാണ്ട് വേറെ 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 വഴി എന്താ ഉള്ളത്? വിമതന്മാരെന്ന് നടക്കുന്ന ആളുകളൊക്കെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരോ പാർട്ടികൾക്ക് എതിരായിട്ട് പ്രവർത്തിച്ചവരോ പാർട്ടി നടപടി വിധേയപ്പെട്ടവരോ ഒക്കെ ആയിരിക്കും പലരും. ആരാണെന്ന് എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടില്ല, ഞാൻ ആ വാർത്ത വായിച്ചിട്ടില്ല. അത് സംബന്ധിച്ച് ഞങ്ങൾ അതിനെ എങ്ങനെയാണ് കാണുക? ഉറപ്പായിട്ടും അതിനെ നേരിട്ട് കൊണ്ടുപോകും. വേറെ എന്താ ആര്
VK ശശിയെ പാർട്ടി VK Sasi party വരുന്ന തൃശ്ശൂർ വരുന്നുണ്ടോ?
അതൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ സാങ്കല്പിക ചോദ്യവും സാങ്കല്പിക ഉത്തരവും ഇല്ലാന്ന് ഞാൻ സാധാരണ പറയുന്നത്. നിങ്ങൾ പുതിയ ആളായിരിക്കും, അതുകൊണ്ടാണ്.
നിങ്ങൾ പോവാണോ?
സാങ്കല്പിക ചോദ്യവും ആ സാങ്കല്പിക ചോദ്യത്തിന് സാങ്കല്പികമായ ഉത്തരവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ പോകുമ്പോൾ
പക്ഷെ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ ഇത്തരം ആളുകളുടെ പേരുകൾ UDF സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ട് പോകാം.
ആ ചർച്ച ചെയ്തോട്ടെ. ഞങ്ങൾ UDFന്റെ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടില്ലല്ലോ, UDFിനല്ലേ എതിർക്കുന്നത്. UDFന്റെ സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടല്ല എതിർക്കുക, ഞങ്ങൾ UDFിനെയാണ് എതിർക്കുന്നത്. രാഷ്ട്രീയ നിലപാടാണ്, അല്ലാണ്ട് വ്യക്തിപരമായ നിലപാടൊന്നുമല്ല. UDFും BJPയും RSSും ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ പറയുന്നത് കൃത്യമായ ആശയപരമായ വ്യക്തതയോടുകൂടിയുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ എല്ലാം എതിർക്കുന്നത്. അതിൽ നിങ്ങൾക്ക് സംശയമൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല.
ഇതാണ് VD Satheesan പറഞ്ഞ വിസ്മയം.
വിസ്മയം ഒരു വിസ്മയവുമില്ല. അത് പണ്ട് ബോംബ്, വലിയ ബോംബ് പൊട്ടുന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതുപോലെയുള്ള വിസ്മയം മാത്രമേ ഉള്ളൂ. വിസ്മയം ഒന്നാമത്തെ ദിവസം തന്നെ പൊട്ടി. അതുകൊണ്ട് വിസ്മയമൊന്നുമില്ല. കളവ് ഇപ്പൊ ഒരേ ഒരു വിസ്മയം കളവാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ കളവ് പറയാൻ തുടങ്ങും. 9 കളവാണ് ഈ ഒറ്റ പ്രശ്നത്തിന്റെ മേലെ പറഞ്ഞത്. അതാ ഞാൻ ഓരോന്നായിട്ട് നിങ്ങളോട് പറഞ്ഞത്.
ഇന്നലെ യൂത്ത് ലീഗ് നേതാക്കളെ
ഇസ്ലാമികമായിട്ടുള്ള LDF സർക്കാരിനെ താഴെ ഇറക്കാൻ ലക്ഷ്യമിട്ടാണ് ആശയപരമായ എല്ലാവരും.
ഓ, അത് ശരി. അത് പിന്നെ വേറെ ഞാനൊന്നും പറയുന്നില്ല. രാഷ്ട്രീയമല്ല പോലും. പിന്നെ രാഷ്ട്രീയമാണ് ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നതും ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതും രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം മനസ്സിലായില്ല യൂത്ത് കോൺഗ്രസിന്. അതും അല്ല, യൂത്ത് കോൺഗ്രസ് അല്ല, യൂത്ത് ലീഗിന്. അതൊന്ന് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയാൽ മതി. ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നതും രാഷ്ട്രീയമാണ്, ഗവൺമെന്റിനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതും രാഷ്ട്രീയമാണ്. പിന്നെ രാഷ്ട്രീയമല്ല എന്ന് പറയാം. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ അവസരവാദപരമായ നിലപാടാണ്. വർഗീയവാദികളുമായി കൂട്ടുചേരാൻ വേണ്ടിയുള്ള പുതിയ വളഞ്ഞ വഴി കണ്ടുപിടിക്കുകയാണ് യൂത്ത് ലീഗ്. അതിൽ വളരെ നല്ല വർഗീയതയുള്ള ഒരുപിടി ആളുകൾ ഇതിനകത്തുണ്ട്. അതിശക്തിയായിട്ട് മതം മതം മതമാണ് കാര്യം എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ. അത് രാഷ്ട്രീയമല്ലല്ലോ, അത് വർഗീയല്ലേ. അത് പറഞ്ഞത് ഒരു പഴയ കേസിന് പോയ കേസിന്റെ ഭാഗമായിട്ടുള്ള ഒരു പഴയ MLA ആണ് ലീഗിന്റെ. താനി വർഗീയത. യെസ്.
ഈ കേന്ദ്ര സർക്കാർ സമൂഹ മാധ്യമങ്ങൾക്ക് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ഒരു നടപടികളിലേക്ക് പോകുന്നുണ്ട്. ഈ അതിന്റെ ഉള്ളടക്കം സർക്കാർ ആവശ്യപ്പെടുകയാണെങ്കിൽ കോടതിയോ സർക്കാർ ആവശ്യപ്പെട്ടാൽ 3 മണിക്കൂർ കൊണ്ട് അത് പിൻവലിക്കണമെന്നാണ് പുതിയ നിർദ്ദേശം. ഇതെങ്ങനെ?
അല്ല, സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള മീഡിയയുടെ മേലെ കടന്നാക്രമണം നടത്തുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അവർ പറയുന്ന തെറ്റായ നിലപാടിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ പ്രതിരോധം ചമക്കുന്നതിന് പകരം അതിനെ നിരോധിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക എന്നുള്ളതിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല, പൊതുവെ യോജിക്കുന്നില്ല. അതുകൊണ്ടാണ് മീഡിയ വണ്ണിനെതിരായിട്ട് മുമ്പ് വന്നപ്പോൾ ഞങ്ങൾ മീഡിയ വണ്ണിൻ്റെ ഒപ്പം വന്നത്. പക്ഷേ മീഡിയ വൺ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ അതിനിശ്ചിതമായി ഞങ്ങൾ വിമർശിക്കുന്നു. അത് രണ്ടും ചേർത്ത് കൊണ്ടുപോകണം കൈകാര്യം ചെയ്യാൻ, അതിലൊന്നും വിട്ടുവീഴ്ചയൊന്നുമില്ല. മീഡിയ വൺ യഥാർത്ഥം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആശയ പരിസരം രൂപപ്പെടുത്തി വർഗീയതക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുക.